വാർത്തയിലേക്ക്. അധ്യാപകരുടെ അവകാശങ്ങൾക്കായി ശബ്ദിക്കാനും സമരം ചെയ്യാനും കഴിയുന്നില്ലെങ്കിൽ സി പി ഐ എം അനുകൂല സംഘടനയായ കെ എസ് ടി എ പിരിച്ചുവിടണമെന്ന് പാലക്കാട് ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ എ തങ്കപ്പൻ.
അധ്യാപകരുടെ ജോലി സുരക്ഷിതത്വവും വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സൗകര്യം ഇല്ലാതാക്കിയ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഡി എ, ലീവ് സറണ്ടർ, വേതന കുടിശ്ശിക, മെഡിക്കൽ ഇൻഷുറൻസ് തുടങ്ങിയ എല്ലാ ആനുകൂല്യങ്ങളുടെ കടക്കലും സർക്കാർ കത്തിവെച്ചു. കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിന് പോലും ഫണ്ട് അനുവദിക്കുന്നില്ല. പാഠപുസ്തകവും യൂണിഫോമും സ്കൂൾ തുറന്ന് മാസം കഴിഞ്ഞിട്ടും കിട്ടാത്ത സ്ഥിതിയാണ്. എങ്ങനെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കാമെന്ന ഗവേഷണമാണ് സർക്കാർ നടത്തുന്നത്. ജീവനക്കാർക്കൊപ്പം എന്ന് പറയുകയും സർക്കാരിന്റെ നെറികേടിന് കുടപിടിക്കുകയുമാണ് സർക്കാർ ചെയ്യുന്നത്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണമെങ്കിൽ പ്രതിസന്ധി എങ്ങനെ വന്നുവെന്ന് വിശദീകരിക്കാനും ചർച്ച നടത്താനും കെ എസ് ടി എ തയ്യാറാവണം. ജീവനക്കാർ മനസ്സുകൊണ്ട് വലതുപക്ഷത്താണെന്നും തങ്കപ്പൻ പറഞ്ഞു.
അന്തസ്സുണ്ടെങ്കിൽ ഇത് ഇതൊക്കെ അവ ഇത് നമ്മൾക്കൊരു രാഷ്ട്രീയ പ്രേരിതമായ സമരമല്ല, എല്ലാ അധ്യാപകർക്കും ബാ- ബാധിക്കുന്ന ഒരു സമരമാണിത്. ഇത് കെ പി എസ് സിക്കാർക്ക് മാത്രമല്ല, എല്ലാവർക്കും ബാധിക്കുന്ന സമരത്തിൽ നിന്ന് കെ എസ് ടി എ വിട്ടു നിന്നാൽ ആ സംഘടന പിരിച്ചു വിട്ട് വേറെ വല്ല പണിക്ക് പോകുന്നതാണ് ആ സംഘടനയ്ക്ക് ഉചിതം. കാരണം നമ്മൾ നിൽക്കുന്ന ഏത് മേഖലയാണെങ്കിലും ആ മേഖലയിലെ ആ ജീവനക്കാരുടെ അവകാശങ്ങൾക്ക് പേര് പോരാടുക എന്നുള്ളതാണ് സംഘടന കർത്തവ്യം. ഇത് നിങ്ങൾ തന്നെ ഇതിന് മുമ്പ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എ കെ ആന്റണി മരിക്കുമ്പോൾ ഇതേ മുന്നിൽ വന്ന് സമരം ചെയ്തപ്പോ ആ ആർജവം, അന്തസ്സുണ്ടെങ്കിൽ സി പി എമ്മിന്റെ സംഘടന സ- കാണിക്കണം. അവർ കാണിക്കില്ല. പക്ഷെ ഒന്നുണ്ട്, അവർ കാണിക്കണ്ട, ആ നേതാക്കന്മാരെ ഉണ്ടാവുള്ളൂ. അതിന്റെ അണികൾ മുഴുവൻ മാറിയത് പറയുന്നില്ലേ? ഒ- ഒരു കൊടുവായൂര് മാത്രമല്ല, ധാരാളം സ്കൂളുകളിൽ നിന്ന് അധ്യാപകർ മൗനമായിട്ട് നിങ്ങൾക്കുള്ള പിന്തുണയുണ്ട്.
കെ പി എസ് ടി എ ജില്ലാ പ്രസിഡന്റ് ഷാജി എസ് തെക്കേതിൽ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി സംസ്ഥാന കമ്മിറ്റി അംഗം P Harigovindan, K P S T A സംസ്ഥാന കമ്മിറ്റി അംഗം ബി സുനിൽകുമാർ, രമേശ് പാലപ്പുറം, ബീരാൻ, സുമേഷ്, രാജേഷ്, ശ്രീജേഷ്, ജെയിംസ്, രാജലക്ഷ്മി, ഹരിനാരായണൻ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.